മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മോഹിനിയാണെങ്കിൽ കണ്ണനോടും മഹിയോടുമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പം നാളെ നിങ്ങൾ വീട്ടിലോട്ട് വരില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, അത് കരുണയ്ക്ക് ഇഷ്ടമായില്ലല്ലോ എന്നെല്ലാം കണ്ണൻ പറയുമ്പോഴേക്കും മഹി പറയുന്നുണ്ട്, അവൾ അങ്ങോട്ട് വന്നു പോകരുതെന്നല്ലേ അമ്മ പറഞ്ഞിരിക്കുന്നത്, അത് ഞങ്ങളുടെ മുഖത്ത് നോക്കി തന്നെ അവൾ പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, അമ്മ എനിക്ക് ഇത്രയും നല്ലൊരു മോളെ കൈപിടിച്ച് തന്നില്ലേ, അതുകൊണ്ട് ആ നന്ദിയെങ്കിലും എനിക്ക് കാണിക്കണ്ടേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കണ്ണനാണെങ്കിൽ വരാമെന്ന് സമ്മതിക്കുന്നത് കേട്ട് വളരെയേറെ സന്തോഷിക്കുന്നു മോഹിനി. പിന്നീട് മഹിയാണെങ്കിൽ അമ്മയും കൂട്ടി അകത്തോട്ട് പോവുകയാണ്. അമ്മയ്ക്ക് ഞാൻ എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു കൊണ്ട് പോകുന്നു. പിന്നീട് വാമദേവനെയാണ് കാണിക്കുന്നത്. വാമദേവനാണെങ്കിൽ പതിയെ വീൽ ചെയറിൽ നിന്നും എണീക്കാൻ ശ്രമിക്കുന്നത് കണ്ട് സീമന്തിനാണെങ്കിൽ ഓടി വരുന്നു. സീമന്തിനി പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് കാണിക്കുന്നത് മനുഷ്യ, നിങ്ങൾ ഇനി ഇതിൽ നിന്നും വീണ നടുവും കൂടെ ഒടിയാനാണോ, ബാക്കിയുള്ളവർ ഇതിൻ്റെ പിറകെ നടക്കാൻ പറ്റില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സീമന്തിനി വഴക്ക് പറയുന്നു. പിന്നീട് മേഘനാഥൻ പറയുന്നുണ്ട്, ഇവിടുന്ന് വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയവൾക്കാണ് ഇപ്പോൾ കമ്പനിയിൽ വളരെ വലിയ സ്ഥാനം കൊടുത്തിരിക്കുന്നത്, അവൾ ഉണ്ണിയെക്കാട്ടി മുകളിലായി, ഉണ്ണിയാണെങ്കിൽ അവളുടെ താഴെയായി എന്നെല്ലാം പറയുന്നത് കേട്ട് സീമന്തിനിയും വാമദേവനും ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് വാമദേവൻ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ കണ്ണൻ്റെയും മഹിയുടെയും കൂടെ ചേർന്ന് നിന്ന് കാര്യങ്ങളെല്ലാം ഇനിയും സന്തോഷത്തോടു കൂടി പോകുമെന്നെല്ലാം വാമദേവൻ പറയുന്നത് കേട്ട് വളരെ ദേഷ്യപ്പെടുന്നുണ്ട് മേഘനാഥൻ. പിന്നീട് ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഗുണ്ടയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്നുണ്ട് മേഘനാഥൻ. എന്നിട്ട് മേഘനാഥനാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എന്താടാ ഇവനെങ്ങാനും സംസാരിച്ച് തുടങ്ങിയോ, നീ എപ്പോഴെങ്കിലും വർത്തമാനം ഒന്ന് പറയുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അയാളോടാണെങ്കിൽ ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം അയാൾ എന്തെല്ലാം പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നും പുറത്തോട്ട് വരാതെയാകുമ്പോൾ മേഘനാഥനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. ഇവനെ ഇടയ്ക്കിടയ്ക്ക് വേദനിപ്പിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ ഇവൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മേഘനാഥനാണെങ്കിൽ അയാളുടെ കാലെല്ലാം എടുത്ത് തിരിക്കുന്നെല്ലാമുണ്ട്. അങ്ങനെ അയാളാണെങ്കിൽ വേദന കൊണ്ട് പൊളയുന്നു. പിന്നീട് മഹിയും കണ്ണനും കൂടെ കരുണാലയത്തിലാണെങ്കിൽ എത്തുന്നുണ്ട്. അങ്ങനെ കോളിംഗ് ബെല്ലടിക്കുമ്പോഴേക്കും മോഹിനി വന്ന് കതക് തുറക്കുമ്പോഴേക്കും കണ്ണനെയും മഹാലക്ഷ്മിയും കാണുന്നതും മോഹിനിക്കാണെങ്കിൽ വളരെയേറെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ അവർ സന്തോഷപൂർവ്വം തന്നെ അകത്തോട്ട് കയറ്റുന്നുണ്ട്. അതേസമയം ഇവരെ കാണുന്നതും ആകെ ദേഷ്യപ്പെടുന്നുണ്ട് പ്രതാപനും മുത്തശ്ശിയും. നിങ്ങളോട് ഇങ്ങോട്ട് വരരുതെന്നല്ലേ കരുണമോൾ പറഞ്ഞിരിക്കുന്നതെന്നല്ലേ ചോദിച്ചുകൊണ്ട് അവരോടായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ഞാൻ എൻ്റെ അമ്മയെ കാണാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്, അതുപോലെ ഇതെൻ്റെയും കൂടെ വീടാണ്, അതുകൊണ്ട് എനിക്കിവിടെ വരാനുള്ള അവകാശമെല്ലാം ഉണ്ടെന്നെല്ലാം തിരിച്ചടിക്കുന്നുണ്ട് മഹി അവരോട്. പിന്നീട് പ്രതാപനും മുത്തശ്ശിയും കൂടെ കരുണയുടെ അടുത്തോട്ട് ചെല്ലുന്നു. എന്നിട്ട് കരുണയോട് പറയുന്നുണ്ട്, ആ അവൾ വന്നിട്ടുണ്ട്, അവളുടെ ഭർത്താവിനെയും കൂട്ടിക്കൊണ്ട് തന്നെ മോള് പോയി നല്ല രണ്ട് വർത്തമാനം പറയുക, അല്ലെങ്കിൽ അവളുടെ ശല്യം ഇതോടുകൂടി മാറില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരുണയെ ചൊടിപ്പിക്കുന്നു. ഇത് കേട്ടുകൊണ്ട് കലി തുള്ളിക്കൊണ്ട് തന്നെ കരുണ താഴോട്ട് ചെല്ലുന്നു. എന്നിട്ട് നിന്നോട് ആരാടി ഇവന് ഇയാളെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? നിങ്ങളോട് ഇവിടെ വരരുതെന്നല്ലേ പറഞ്ഞത്? എനിക്കൊരു സ്വസ്ഥതയും തരാതെ എന്നെ ശല്യപ്പെടുത്താനായിട്ട് എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നതെന്നെല്ലാം ചോദിച്ചുകൊണ്ട് തന്നെ കരുണയാണെങ്കിൽ ദേഷ്യപ്പെടുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് തന്നെ കണ്ണൻ പറയുന്നുണ്ട്, കരുണ ഇപ്പോഴും തൻ്റെ ചേച്ചിയെ മനസ്സിലാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനത്തെ വർത്തമാനമെല്ലാം പറയുന്നതെന്ന് പറയുമ്പോഴേക്കും കരുണ പറയുന്നുണ്ട്, ഇവളെ മനസ്സിലാക്കാൻ എനിക്ക് ഭൂതക്കണ്ണാടിയുടെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ എനിക്ക് ഇവളെ അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് കരുണയാണെങ്കിൽ കണ്ണനോടായിട്ട് സംസാരിക്കുന്നു. ഇത് കേട്ട് കണ്ണൻ ആകെ ഷോക്കാകുന്നു. പിന്നീട് മഹാലക്ഷ്മിയോടായിട്ട് പറയുന്നുണ്ട്, ഇയാളെ വിളിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ കൺമുന്നിൽ നിന്ന് പോടി എന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മിയുടെ അടുത്ത് വളരെയേറെ ചൂടാകുന്നുണ്ട് കരുണ. അത് കേട്ട് മഹാലക്ഷ്മിയാണെങ്കിൽ വളരെയേറെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ കരുണയെ നോക്കുന്നു. പിന്നീട് അനന്തുവിൻ്റെ വീട്ടിൽ മഹാലക്ഷ്മിയുടെയും കണ്ണൻ്റെയും വിവാഹ വാർഷികത്തിനുള്ള കേക്കെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ മഹാലക്ഷ്മി കണ്ണനുമാണെങ്കിൽ അനന്തുവിൻ്റെ വീട്ടിലോട്ട് എത്തുന്നുണ്ട്. അനന്തുവാണെങ്കിൽ കണ്ണനെ ആണെങ്കിൽ എല്ലാം റെഡിയാക്കി കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ മഹാലക്ഷ്മിയാണെങ്കിൽ ലേഖയും എല്ലാം റെഡിയാക്കി കൊണ്ടുവരുന്നു. അങ്ങനെ അവരുടെ വിവാഹ വാർഷികം വളരെ സന്തോഷപൂർവ്വം ആഘോഷിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അതേസമയം മഹാലക്ഷ്മി ഒരുങ്ങി വരുന്നത് കണ്ട് കണ്ണനാണെങ്കിൽ കണ്ണിമ വെട്ടാതെ തന്നെ മഹാലക്ഷ്മിയെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി അവരുടെ വിവാഹ വാർഷികം ആഘോഷിക്കാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് മേഘനാഥനാണെങ്കിൽ ഒരു പ്ലാൻ പദ്ധതി തയ്യാറാക്കുന്നു അവിടെ. അങ്ങനെ ആ ഗുണ്ടയുടെ കൂടെ കൂട്ടം നിൽക്കുന്ന ആളെ ഏർപ്പാടാക്കുകയാണ്. കണ്ണൻ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടി അവൻ്റെ ഇടതുകാൽ ചലിക്കുന്നത് ഞാൻ കണ്ടതാണ്, അതോടൊപ്പം തന്നെ അവൻ്റെ വലതുകാൽ ചലിക്കുന്നതും ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് അത് അവൻ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് നിന്നെ ഞാൻ അങ്ങോട്ട് അയക്കുന്നതെന്നെല്ലാം മേഘനാഥനാണെങ്കിൽ ആ ഗുണ്ടയോടായിട്ട് പറയുന്നു. അതും പ്രകാരം ആ ഗുണ്ടയാണെങ്കിൽ അനന്തുവിൻ്റെ വീട്ടിലെത്തുന്നുണ്ട്. അങ്ങനെ അനന്തുവിൻ്റെ വീട്ടിൽ ആരും കാണാതെ തന്നെ ഗുണ്ടയാണെങ്കിൽ ഒളിഞ്ഞു നോക്കുന്നു. അങ്ങനെ പതിയെ പതിയെ ആ വീടിൻ്റെ മുറ്റത്തോട്ട് അയാളാണെങ്കിൽ അടുത്ത് വരുന്നുണ്ട്. അങ്ങനെ അവരുടെ വിവാഹ വാർഷികം നടക്കുന്ന സ്ഥലത്തോട്ട് അയാൾ എത്തുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതേസമയം അയാളാണെങ്കിൽ ജനലിൻ്റെ അടുത്തെത്തുന്നതും അതിനിടയിൽ കൂടെ നോക്കുമ്പോഴേക്കും കണ്ണനാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുന്നതായിട്ട് അയാൾ കാണുന്നുണ്ട്. പിന്നീട് അനന്തവും ലേഖയുമാണെങ്കിൽ കണ്ണനോടും മഹിയോടുമായിട്ട് പറയുന്നുണ്ട്, അടുത്ത വിവാഹ വാർഷികത്തിൽ നിങ്ങൾക്കൊരു കുഞ്ഞിനെ ദൈവം തരും, ആ കുഞ്ഞുമായിട്ടുമായിരിക്കും നമ്മളെ അടുത്ത വിവാഹ വാർഷികം ആഘോഷിക്കുന്നതെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവരൊന്നിച്ച് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് ലേഖ. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവരുടെ വിവാഹ വാർഷികം ആ ലേഖയുടെയും അനന്തുവിൻ്റെയും വീട്ടിൽ വെച്ച് നടക്കുകയാണ്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.